Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ശുചീകരണ പ്രവർത്തനങ്ങളുടെ പേരിൽ ചാക്കിൽ കൊണ്ടുവന്ന് റോഡരികിൽ വെക്കുന്ന മാലിന്യം പഞ്ചായത്തിന്റെ മേൽ കെട്ടിവെക്കുന്ന നടപടി നിയമവിരുദ്ധമാണെന്ന് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി. പലരും കൊണ്ടുവയ്ക്കുന്ന മാലിന്യങ്ങൾ പഞ്ചായത്തിന് ഏറ്റെടുക്കാൻ കഴിയില്ലെന്ന് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
നമുക്കറിയാം, അതിനിടയിൽ അശാസ്ത്രീയമായ കാന നിർമ്മാണമെന്ന് പറഞ്ഞ് ഈ പതിനാലാം വാർഡിൽ പ്രാരൂർ എയർപോർട്ട് റോഡിലാണ് ഈ അശാസ്ത്രീയമായ കാന നിർമ്മാണം. പഞ്ചായത്ത് നിർമ്മിച്ച കാനയല്ല. പഞ്ചായത്ത് കഴിഞ്ഞ ഈ നാലര വർഷക്കാലത്തിനുള്ളിൽ കാന നിർമ്മിച്ചിട്ടുള്ളത് അഞ്ചാം വാർഡിലാണ് ഒരു കാന നിർമ്മിച്ചിട്ടുള്ളത്. അല്ലാണ്ട് വേറെ റോഡ് സൈഡിൽ കാനകൾ നിർമ്മിച്ചിട്ടില്ല. അത് ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ഗവേഷണം നടത്തി ആ കാന നിർമ്മിച്ച് ഒരു തുള്ളി വെള്ളം കെട്ടിക്കിടക്കാതെ ആ വെള്ളം നേരെ ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ പുറത്തേക്ക് വെച്ച് കെട്ടി മുതലെടുക്കാമെന്ന് ചില ജനപ്രതിനിധികൾ എന്ന് പറയാൻ ജനപ്രതിനിധികൾ ചിലർ ഇങ്ങനെ നടക്കുന്നുണ്ട്. അത് ഈ നാട്ടിലെ ജനം തിരിച്ചറിയും എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത, ചിലർ അവിടെ ഇവിടെയും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തും. പഞ്ചായത്തിൻ്റെ കഴിഞ്ഞ വർഷം പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ കൂടുതൽ വേസ്റ്റ് അടിഞ്ഞുകൂടി കിടക്കുന്ന പ്രദേശങ്ങളിൽ പഞ്ചായത്ത് പ്രത്യേകം പൈസ ചെലവാക്കി വേസ്റ്റ് അവിടെ നിന്ന് നീക്കി ആ പ്രദേശം ശുചീകരിച്ച സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ചില സംഘടനകൾ പരിസരം വൃത്തിയാക്കുന്ന ജോലി ചെയ്യും, പത്രത്തിൽ വാർത്ത കൊടുക്കാൻ, ഞങ്ങളത് ചെയ്തു ഇത് ചെയ്തു, എന്നിട്ട് വാരി അവിടെ ഇവിടെയും കൊണ്ടുവയ്ക്കും. എന്നിട്ട് പഞ്ചായത്തിൽ അറിയിച്ചു പഞ്ചായത്ത് എടുക്കാൻ. പഞ്ചായത്ത് എവിടെ നിന്നാണ് കാശ് ചെലവ് ചെയ്യണേ? അപ്പം അവർ ശുചീകരിച്ചെങ്കിൽ അവർ തന്നെ അത് ഇല്ലാതാക്കണം. അതിൽ ജൈവ മാലിന്യം ഉണ്ടാവും, പല സാധനവും ഉണ്ടാവും. പഞ്ചായത്തിൻ്റെ അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന എം സി എഫിലേക്ക് ഇത് കൊണ്ടുവരാൻ കഴിയില്ല. ഇത് നിയമവിരുദ്ധമാണ്. കാരണം ഒരു സ്ഥലത്തും മാലിന്യം കൂട്ടിക്കൊണ്ടുവന്ന് ചാക്കിലാക്കി റോഡ് സൈഡിൽ വെച്ചത് തന്നെ അത് കുറ്റമാണ്. അതിനെതിരെ നടപടി സ്വീകരിക്കേണ്ടി വരും എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവർ ഏതെങ്കിലും പറമ്പോ റോഡോ ആർക്കും ശുചീകരിക്കാൻ സന്നദ്ധ പ്രവർത്തനമൊക്കെ നല്ലതാ. അത് ജനങ്ങളുടെ ഇടയിൽ കണ്ണിൽ പൊടിയിടാനൊക്കെ ആയിട്ട് വേണമെങ്കിൽ ചെയ്താൽ ഇങ്ങനെയാവും. ജനങ്ങളുടെ ഇടയിൽ കണ്ണിൽ പൊടിയിടാൻ അഞ്ചാറ് ചാക്ക് വാരി അത് റോഡ് സൈഡിൽ കൊണ്ടുവച്ചുകൊണ്ട് പഞ്ചായത്ത് എടുത്തു കൊണ്ടുപോകണമെന്ന് പറയുന്ന കാര്യം ശരിയാണോ, അത് ന്യായമാണോ എന്നുകൂടി ഇക്കൂട്ടർ ചിന്തിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്നിട്ട് പറയും ഡെങ്കി പെരുകുന്നു, ഡെങ്കി പെരുകുന്നു, പനിച്ചു വിറയ്ക്കുന്നു, മാലിന്യം റോഡിൽ കൊണ്ടുവച്ചേക്കണു. ഇത് പറയുന്നവരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, അത് നിയമവിരുദ്ധമാണ്, നടപടി നേരിടേണ്ടി വരും.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.